Hello friends, ഇന്ന് നമുക്കൊരു അടിപൊളി ബീഫും കായും തയ്യാറാക്കിയാലോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, മാരക കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് 1 കിലോ ബീഫും 1/2 കിലോ പച്ചക്കായ എടുത്തിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് കഴുകി വാരി ഒരു കുക്കറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. 1 കിലോ തന്നെ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നിന്ന് ഒരു പകുതിയോളം സവോള നീളത്തിൽ അരിഞ്ഞത് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ പഴുത്ത തക്കാളി നീളത്തിൽ അരിഞ്ഞതും 2 കഷ്ണം പച്ചമുളക് ഇതുപോലെ നടുവേ കീറിയതും ഒരു 2-3 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില. ഇനി ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിങ്ക് സോൾട്ടാണ് കേട്ടോ ചേർത്തേക്കുന്നത്, അതുകൊണ്ടാണ് ഈ കളറ്. ഇനി മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഒരല്പം പെരുംജീരകപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് തിരുമ്മിയെടുക്കാം കേട്ടോ. നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 6-7 വിസിൽ വരുന്നത് വരെ ബീഫ് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ബാക്കി മസാലയും കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ബാക്കി വന്നിട്ടുള്ള സവോളയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ നമ്മുടെ പച്ചമുളകും എല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഇപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാലൻസ് വന്നിട്ടുള്ള തക്കാളിയാണ് ഇതൊരു വലിയ പഴുത്ത തക്കാളി നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് പച്ചക്കായയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു നുള്ളുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. ഇപ്പൊ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ദേ ഇപ്പൊ ഈ പച്ചക്കായൊക്കെ ഒരു 80% വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ ബീഫും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പച്ചക്കായ ബീഫുമായിട്ട് കിടന്നിട്ട് ഒന്ന് വെന്ത് കിട്ടണം. ഒരു 10-15 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ റെഡിയാണ്. ഫൈനലായിട്ട് ഇതിനകത്തേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ബീഫും കായും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ, മാരക കോമ്പിനേഷൻ ആണ്. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thanks for watching. Love you all.